പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് Football Lokam. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ക്വാർട്ടർ ഫൈനൽ മത്സരമായ ബൊറൂസിയ ഡോർട്ട്മുണ്ടും അതുപോലെ തന്നെ എഫ് സി ബാഴ്സലോണയും തമ്മിലുള്ള മത്സരത്തിലെ രണ്ടാം പാദ മത്സരം ഇന്ന് രാവിലെയായിരുന്നു നടന്നത്. ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ പന്ത്രണ്ടരയ്ക്കായിരുന്നു ആ മത്സരം നടന്നത്. ആദ്യ പാദ മത്സരത്തിൽ ബാഴ്സലോണയ്ക്കൊപ്പമായിരുന്നു വിജയം. ആ മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളിന്റെ വിജയമാണ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരെ എഫ് സി ബാഴ്സലോണ നേടിയെടുത്തത്. എന്നാൽ ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ ഒരു പരാജയമാണ് ഇപ്പോൾ എഫ് സി ബാഴ്സലോണ നേടിയെടുത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബൊറൂസിയ ഡോർട്ട്മുണ്ടും അതുപോലെ തന്നെ എഫ് സി ബാഴ്സലോണയും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരത്തിലെ രണ്ടാം പാദ മത്സരത്തിൽ ഒരു പരാജയമാണ് ഇപ്പോൾ ബാഴ്സലോണ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് ഇപ്പോൾ എഫ് സി ബാഴ്സലോണ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനോട് പരാജയപ്പെട്ടിരുന്നത്. എന്നാലും ഇപ്പോൾ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ സെമിയിലേക്ക് മുന്നേറിയിരിക്കുകയാണ് എഫ് സി ബാഴ്സലോണ. ആദ്യം ആദ്യ മത്സരത്തിൽ നാല് ഗോളുകളുടെ വിജയം എന്തായാലും ബാഴ്സലോണ നേടിയെടുത്തിരുന്നു. കൂടാതെ ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ ഒരു ഗോളും ബാഴ്സയ്ക്ക് നേടാൻ സാധിച്ചു. അങ്ങനെ അഗ്രിഗേറ്റിൽ അഞ്ച് മൂന്നിൻ്റെ വിജയമാണ് ഇപ്പോൾ നിലവിൽ ബാഴ്സലോണ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാഴ്സലോണ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ സെമിയിലേക്ക് ഇപ്പോൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. എന്തായാലും ആ മത്സരം തോറ്റെങ്കിലും ബാഴ്സലോണ തന്നെയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇന്ന് രാവിലെ നടന്ന മത്സരത്തിൽ തോറ്റെങ്കിൽ പോലും സെമിയിലേക്ക് കടക്കാൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചു. ആദ്യ മത്സരത്തിലെ ആ മികച്ച വിജയം തന്നെയാണ് ഇപ്പോൾ സെമിയിലേക്ക് കടക്കാൻ എഫ് സി ബാഴ്സലോണയ്ക്ക് വലിയ ഉപകാരമായത് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും സെമി ഫൈനലിൽ ആരായിരിക്കും ബാഴ്സലോണയുടെ എതിരാളി എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും.